നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആലപ്പുഴ ജില്ലയിലെ Pravinkudu എന്ന സ്ഥലമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. Mazhukeer എന്ന സ്ഥലം എങ്ങനെയാണ് പ്രാവിൻകൂടായത് ഒന്ന് കാണാം. ഈ Pravinkudu ഏകദേശം എത്ര വർഷമായെന്ന് പറയാമോ?
ഏകദേശം നൂറ്റി അമ്പത് വർഷത്തോളം അടുത്ത് പ- പഴക്കമുണ്ട്. എൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദറാണിത് പണി കഴിപ്പിച്ചത്. പിന്നെ ഞങ്ങളുടെ തലമുറയായിട്ട് ഇപ്പം നാല് തലമുറയായത്. ഇങ്ങനെ ഞങ്ങൾ തീറ്റി കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പ്രാവുണ്ട്. രാവിലെയും വൈകിട്ടും തീറ്റി കൊടുക്കും.
ആ
പിന്നെ ഞങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി പ്രാവും കൂടാണ്. ആ Pravinkudu Pravinkudu എന്നാണ്.
ആ ഈ സ്ഥലത്തിൻ്റെ പേര് Pravinkudu Pravinkudu.
Pravinkudu എന്ന് പറഞ്ഞാൽ അറിയത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഇവിടുന്ന് ആ, തിരുവനന്തപുരത്തോ കന്യാകുമാരിയിലോ പോയിട്ട് നമുക്ക് പ്രാ കോട്ടയത്ത് പോകുന്ന ഒരാൾക്ക് Pravinkudu ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഈ സ്റ്റോപ്പ് പറഞ്ഞാലേ ബസ് അറിയത്തുള്ളൂ.
ഓക്കെ.
ഉം.
ആ
അതാണ് ഇതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. Mazhukeer എന്നായത് സ്ഥലപ്പേരെങ്കിലും Pravinkudu എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഇതിൻ്റെ പഴയ കാലത്തെ പേര് മുക്കളപ്പടി എന്നായിരുന്നു. അത് മാറി Pravinkudu വന്നപ്പം Pravinkudu ഒരു ജ- ജംഗ്ഷനായി. ആം, ആ, ബസ് സർവീസ് വന്നപ്പം Pravinkudu ഒരു സ്റ്റോപ്പായി. ഇതൊരു ഉം, ആ, റോഡ് അസസ് ചെയ്യുന്ന മുമ്പേ ഈ പ്രാവിൻകൂടുണ്ട്.
ഉണ്ട്.
ഒരു നൂറ്റമ്പത് വർഷം മുമ്പ് ഈ സംഭവമുണ്ട്.
ആ വഴിക്ക് വീതി കൂട്ടിയപ്പോൾ അകത്ത് പോയില്ല.
വഴിക്ക് വീട് കിട്ടുമ്പോൾ ഇത് പോയില്ല പോയില്ല ആ വഴിക്ക് വീട് പോയില്ല.
ഓ ഓ ശരി,
ഇപ്പം അത് തന്നെ നിർത്തിക്കൊണ്ട് തന്നെ വഴി വീട് കൂടി പോവായിരുന്നു.
ഓക്കെ.
ആ
ഇത് ഇത് ഇതുണ്ടാക്കിയ ആളുടെ പേരെന്ന് പറയാമോ? ഇത്
ആ, ഇത് P K Chacko, P K Chacko എന്നാണ് പുള്ളി ഇതിൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്.
P K ചാ. ആ
പി കെ ചാക്കോ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്.
ആ
പുള്ളി പഴയ കാലത്ത് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, ഇങ്ങനെ ജീവിച്ചു പോരുന്നു പോരുന്നു. ഇവിടെ പഴയൊരു വീടുണ്ടായിരുന്നു. പുള്ളിക്ക് സൈക്കിളിൻ്റെ ചെറിയ പഴയ കാലത്തെ സൈക്കിള് ഉണ്ടായിരുന്നു. ആ, പിന്നെ ഇവിടെ ഈ ഭാഗത്തുള്ള പിള്ളേരെല്ലാം പുള്ളിയുടെ സൈക്കിൾ കൊണ്ടാണ് ഈ ഓട്ടോ ഒക്കെ പ- സൈക്കിളായിട്ടൊക്കെ പഠിച്ചത്. ഞാൻ പറഞ്ഞോളൂ, എനിക്കൊരു പറഞ്ഞോളൂ അറിവാ ഇതൊക്കെ. ആ
അപ്പോൾ ഇത് ഇങ്ങനെ ഈ Pravinkudu വെക്കാൻ വല്ല കാര്യമുണ്ടോ? അതിന് ചരിത്രം വല്ല അങ്ങനെ വല്ല?
വെക്കാൻ ഞാൻ അതിന് ചരിത്രം എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു നേരം പോക്ക്, ഒരു പ്രാവും കൂടെ പണിത് പത്ത് പ്രാവിനെയും പിടിച്ച് പുള്ളി ഒരു നേരം നേരം പോക്കായിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ മ- ഇത് വെക്കുമ്പോൾ നമ്മുടെ ഈ M.C Road അസസ് ചെയ്യുന്നതേ ഉള്ളൂ.
ഓ
ഈ ഇത്രയും വണ്ടിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പഴയ കാലത്തെ പുള്ളിക്ക് ഈ നമ്മുടെ കറക്കി ഷാർട്ടാക്കുന്ന വണ്ടി ഉണ്ടായിരുന്നു. കോട്ടയം കൊട്ടാരക്കര അങ്ങനെ ഒരു ബസ് സർവീസ്, ആ ബസ് സർവീസ് ഉണ്ടായിരുന്നു പഴ പഴയ കാലത്ത്.
ബസ് ബസ്സോ? ഓ ശരി. ആ ഓ ഓക്കെ
ടിപ്പിക്കൽ ചാക്കോ എന്നാണ് പുള്ളിക്കാരൻ അറിയപ്പെടുന്നത്.
ഓക്കെ.
ടിപ്പിക്കൽ ചാക്കോ അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ പുള്ളിക്ക് പറഞ്ഞാൽ അറിയാ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു. അന്നേരം ഈ ബസ് സർവീസ് നമ്മുടെ ഈ കറക്കി ഷർട്ടാക്കുന്ന ബസ് സർവീസാണ്, അത് കോട്ടയം കൊട്ടാരക്കരായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ എം സി റോഡായി. M.C Road പിന്നെ അങ്ങ് വിപുലമായി മായി മാറി. അത് കഴിഞ്ഞ് പുള്ളി ആ, പഴയ കാലത്ത് പുള്ളി ഒരു തോട്ടത്തിലായിരുന്നു, കോന്നി തോട്ടത്തിലായിരുന്നു. ആ തോട്ടത്തിൽ ജീവിതമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ജീവിതം നയിക്കുമ്പോൾ ചെറിയ വർക്ക്ഷോപ്പും സൈക്കിൾ കടയൊക്കെ ഇട്ടു. അപ്പോൾ അങ്ങനെ ഒരു നേരം പോക്കിന് വേണ്ടി രണ്ട് പ്രാ- പ്രാവും കൂട് വെച്ചു. അത് പിന്നെ ഞങ്ങളൊന്ന് പുതുക്കി പണിത്. ഈ താഴെ ത്തെ മുഴങ്ങ് വരെ ഉള്ളായിരുന്നു പ്രാവും കൂട്. അത് എൻ്റെ ഫാദറിൻ്റെ കാലത്ത് ഇത് ഒരു രണ്ടടി കൂടെ പൊക്കി കൂട് അന്ന് തകര ഷീറ്റായിരുന്നു. രണ്ടടി കൂടെ പൊക്കി അത് തൂണ് വാർത്ത് ഓടുമൊക്കെ ഒട്ടിച്ച് അത് നല്ല വൃത്തിയാക്കി എടുത്തു. ഇപ്പം അതിൻ്റെ കുറേ ഓടൊക്കെ ഇളകിപ്പോയി. ഞാൻ ഈ അടുത്ത കാലത്ത് വന്ന് പെയിൻ്റൊക്കെ അടിച്ചതാ.
പ്രാവുണ്ടല്ലേ ഇപ്പോഴും?
പ്രാവുണ്ട്, ഉണ്ട് ഉണ്ട്. രാവിലെ നിറച്ച് കാണും.
ആഹാരം ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ടേ?
ആഹാരം തീറ്റി രാവിലെ തീറ്റി കൊടുക്കും.
ആ
വെള്ളം വേണ്ട സമയത്ത് വെള്ളം വെച്ച് കൊടുക്കും.
ഓക്കെ
പിന്നെ അപ്പുറത്തൊക്കെ പോയി കുടിക്കുകയും ചെയ്യും. ഈ ഭാഗത്തെല്ലാം പ്രാവുണ്ട്. ഇവിടെ എല്ലാം അത് കയറി ചേക്കറും.
ഓക്കെ
ഈ ഭാഗത്തുള്ള വീടുകളിലും കടകളിലും ഇവിടെ ലൈൻ കമ്പിയിലും ഒക്കെ ഇഷ്ടം പോലുണ്ട്. ആ ഈ ആ കുരിശും തൊട്ടിക്കകത്ത് ഇഷ്ടം പോലുണ്ട്.
ഓക്കെ. അങ്ങനെയാണ് നാടിൻ്റെ Pravinkudu എന്ന പേര്.
ആ Pravinkudu എന്നൊരു പേര് വന്നത്.
ഞങ്ങൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇവിടെ പ്രാവിൻകൂടെന്ന് കേൾക്കാറുണ്ട്.
ആ ആ നമുക്കിപ്പോൾ തിരു തിരുവനന്തപുരത്ത് പോയാൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് കോട്ടയം വന്ന വണ്ടിയാന്ന് വെച്ചു, Pravinkudu എന്ന് പറഞ്ഞാൽ അവരറിയത്തുള്ളൂ.
അതിപ്പോൾ എന്താണെന്ന്? ആ
Mazhukeer പറഞ്ഞാൽ അറിയത്തില്ല.
ഇല്ല, ഓക്കെ.
Pravinkudu സ്റ്റോപ്പ് പറഞ്ഞാൽ അന്നേരം നമ്മൾ സ്റ്റോപ്പ് എടുക്കും.
ആ ഇവിടെ ഒരു പോയിന്റ് ഉണ്ടോ?
പോയിന്റുണ്ട്.
പോയിന്റ് ഉണ്ടോ?
ഇത് Pravinkudu സ്റ്റോപ്പാ. ആ
ഓക്കെ ഓക്കെ. ഇത് ഇങ്ങോട്ട് പോകുന്ന ഏത് വഴിക്ക് പോകാം?
ഇത് തിരുവൻവണ്ടൂർ, തിരുവൻവണ്ടൂർ എരമല്ലിക്കൽ തിരുവൻവണ്ടൂർ റോട്ടാണ്. അവിടെ നേരെ നമുക്ക് മാന്നാറ് പരുമലയൊക്കെ പോവാം.
എന്നായിരുന്നു പേരെന്നായിരുന്നു?
എൻ്റെ പേര് ബിജു.
ബിജു. ഞാൻ നല്ല ആളെ തന്നെ കണ്ടോ കണ്ടുപിടിച്ച്.
നമ്മുടെ ഓൺ നമുക്കിത് ധൈര്യമായിട്ട് പറയാൻ പറ്റൂ, എനിക്കേ പറയാൻ പറ്റൂ ഇത്.
അതെ അതെ, അതിന് കറക്റ്റ് സമയത്ത് കിട്ടി.
ആ വേറെ ആർക്കും ഇത് പറയാൻ പറ്റിയല്ല.
അപ്പോൾ thank you.
Okay okay.
Okay, ഞാൻ കോട്ടയം.
എവിടെയാ വീട്? കോട്ടയം. ആ.
ആ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.